നമസ്കാരം, ഞാൻ ബോണിയാണ്. കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം.
നമസ്കാരം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇന്ന് ചോദിക്കാനുള്ളത്. അതായത് ഈ സാമ്പത്തിക പൊരുത്തം, നമ്മളൊരു വിവാഹം ആലോചിക്കുമ്പോൾ ഈ സാമ്പത്തിക പൊരുത്തം ഒരു പ്രധാനപ്പെട്ട ഘടകമല്ലേ?
അതെ, നമ്മൾ വിവാഹങ്ങൾ പല രീതിയിൽ നടക്കാം. പ്രണയ വിവാഹമാകാം, ലിവിങ് ടുഗദർ ആകാം, വീട്ടുകാർ ആലോചിച്ച് നടത്തുന്ന കല്യാണമാകാം. വീട്ടുകാർ ആലോചിച്ച് നടത്തുന്ന വിവാഹങ്ങളിൽ ഈ സാമ്പത്തിക പൊരുത്തം വരും. സാമ്പത്തിക പൊരുത്തെങ്കിലും ചില സാഹചര്യങ്ങളിൽ ഇതിനൊക്കെ ഒരു അയവ് കൊടുക്കും. പയ്യന് നല്ല ജോലി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ മറ്റെന്തെങ്കിലും ഈ വീട്ടുകാർ അല്പം ഉയർന്നു നിൽക്കുകയാണെങ്കിൽ ഒക്കെ കൊടുക്കും. പക്ഷെ ഇതൊക്കെ പിന്നീട് പ്രശ്നമായി മാറും. ഇപ്പോൾ ഈ പെൺകുട്ടി അവിടെ ചെന്ന് കഴിയുമ്പോൾ ചില ചെറിയ മറ്റ് ചില കാര്യങ്ങളുടെ ഇടയിൽ ഇത് കയറി വരും. കയറി വരും എന്ന് വെച്ചാൽ, എൻ്റെ മോന് വേറെയൊക്കെ കിട്ടേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഇനി വേറെയുള്ള മറ്റ് വീട്ടുകാരുമായി താരതമ്യം ചെയ്യും, അവിടുത്തെ പയ്യന് ഇത്രയൊക്കെ കിട്ടി. ഇത് ഒരു നിസാരമായി പറയുന്നതാണ്. പക്ഷേ ഈ പെൺകുട്ടിയുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ
ഈ പെൺകുട്ടിക്കും ഇത് കണക്കുള്ള ചിന്തകൾ വരത്തില്ലേ? ഇപ്പൊ ഒരു സർക്കാർ ജോലിയില്ല, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ഫേമിലാണ് പയ്യൻ ജോലി ചെയ്യുന്നതെങ്കിൽ.
പെൺകുട്ടികൾക്കും വരാം. സർക്കാർ അതെ അതെ അതേ ഈ പെൺകുട്ടികൾക്കും വരാം. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇതുപോലുള്ള ഒരു പ്രോബ്ലം എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ പയ്യൻ ആ ഒരു സെൽഫ് ഡീഗ്രഡേഷൻ വരും. പെൺകുട്ടി വലിയൊരു വീട്ടിലാണെങ്കിൽ പയ്യൻ ഒരു സാമ്പത്തികമായി താഴെയായിട്ടാണെങ്കിൽ സ്വയം ഞാനൊരു താഴെ തട്ടിലാണെന്ന് തരും. ഇതൊക്കെ ഈ ദാമ്പത്യത്തെ ബാധിക്കും. അപ്പം ആദ്യഘട്ടത്തിലുള്ള ഞാൻ പറഞ്ഞതുപോലെയാണെങ്കിൽ സാമ്പത്തികം കുറയുമ്പോൾ ഇതിൻ്റെ പീഡനവും ഉണ്ടാവും. ഇത് നമ്മളുടെ സ്ത്രീധന പീഡനവും ഉണ്ടാവും. അതുപോലെ തന്നെ വീട്ടുകാർ പല കുറ്റങ്ങളും പറയും. ഈ നിയമപരമായ പരിരക്ഷയൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഇത് പല ഘട്ടങ്ങളിലും ഇത് പ്രശ്നമായി മാറും. ഈ കുടുംബ പാരമ്പര്യം, അതുപോലെ തന്നെ സൗന്ദര്യവും പല ഘടകങ്ങൾ ഇതിലേക്ക് കയറി ആദ്യഘട്ടത്തിൽ കല്യാണത്തിലേക്ക് ഒന്നിച്ചു കൂടാനായിട്ട് വഴിയായി വരുമെങ്കിലും ചില പെണ്ണിൻ്റെ ചില സൗന്ദര്യം കണ്ടു ചിലപ്പോൾ വെറുതെ കെട്ടും. കെട്ടി കഴിയുമ്പോഴാണ് ഓ സൗന്ദര്യം മാത്രം കുട്ടി എന്തോ ഉണ്ട് എന്നുള്ള രീതി വരും. അപ്പോൾ എനിക്ക് എടുത്തു പറയാനുള്ളത്, വിവാഹം കഴിക്കുമ്പോൾ ഈ ഒരു പൊതുവെ ഇരു കൂട്ടരും ഒരേ രീതിയിലുള്ള സാമ്പത്തിക ചുറ്റുപാടുകളിലാണെങ്കിൽ പ്രശ്നങ്ങൾക്ക് കുറവുണ്ടാവും. അതാണ് എനിക്കെടുത്തു പറയാനുള്ളത്.